അല്ലാഹുവേ, നിന്റെ അനുഗ്രഹങ്ങൾക്ക് അതിരുകളില്ലല്ലോ തമ്പുരാനെ. നിന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യുകയും പറ്റിപ്പോയ തിന്മകളിൽ കരയുകയും ചെയ്യുന്ന ഞങ്ങൾക്ക് എന്നുമെന്നും നിന്റെ സഹായം നൽകണേ, കരുണ നൽകണേ എന്ന് കവി നാസിർ പ്രാർത്ഥിക്കുകയാണ്. അല്ലാഹുവേ, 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 ഞങ്ങളുടെ കണ്ണുകൾക്ക് കരയാനും നാവുകൾക്ക് നിന്നോട് ശുക്ർ പറയാനും തൗഫീഖ് നൽകണേ തമ്പുരാനേ. മഹാന്മാരായ താബിഈങ്ങളുടെ കാലത്ത് കഴിഞ്ഞുപോയ പ്രഗത്ഭനായ പണ്ഡിതനാണ് മഹാനായ മുഹമ്മദ് ഇബ്നുൽ മുൻകദിർ റഹ്മത്തുള്ളാഹി അലൈഹി. സുഹാഹുസത്തയുടെ ഇമാമിങ്ങളൊക്കെയും ഹദീസ് ഉദ്ധരിച്ചിട്ടുള്ളത് മഹാന്മാ മഹാനായ മുഹമ്മദ് ഇബ്നുൽ മുൻകദിർ തങ്ങളുടെ റിവായത്തുകൾ കാണാൻ കഴിയും, സുഹാഹുസത്തുകളിൽ കാണാൻ കഴിയും. അത് ദുആക്കുത്തരമുണ്ടായിരുന്ന മഹാനാണ് മുഹമ്മദ് ഇബ്നുൽ മുൻകദിർ റഹ്മത്തുള്ളാഹി അലൈഹി. മഹാന്മാരായ തർജമയുടെ പണ്ഡിതന്മാർ, തർജമ എന്ന് പറഞ്ഞാൽ ബയോഗ്രഫി എന്നാണ്, ട്രാൻസ്ലേഷൻ അല്ല, ബയോഗ്രഫി പറയുന്ന, ബലാബലം നോക്കുന്ന, ഹദീസിന്റെ റാവിമാരെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്ന ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങളെ പോലെ, പിൻഗാമികൾക്ക് വന്നുപോയ ദഹബിയെ പോലെയുള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകളൊക്കെ അങ്ങനെയുള്ള ആളുകളൊക്കെ ഷെയ്ഖുൽ ഇസ്ലാം, ഇസ്ലാമിന്റെ ഷെയ്ഖ് എന്ന് ആ കാലങ്ങളിൽ അറിയപ്പെട്ടു എന്ന് രേഖപ്പെടുത്തിയ മഹാനാണ് മുഹമ്മദ് ഇബ്നുൽ മുൻകദിർ റഹ്മത്തുള്ളാഹി അലൈഹി. വീട്ടുകാര് കാണുമ്പോഴൊക്കെ ഈ മഹാൻ നിരന്തരം കരച്ചിലായിരുന്നു. എന്തെന്നില്ലാത്ത കരച്ചിൽ. എന്തിനാണ് കരയുന്നത് എന്നറിയില്ല. വീട്ടിലേക്ക് കയറിയാൽ പൊട്ടിക്കരച്ചിലാണ്. നമ്മൾ കരയാറുണ്ട് രോഗം വന്നു എന്നറിയുമ്പോ. അള്ളാഹു എല്ലാ രോഗികൾക്കും ശിഫ നൽകട്ടെ. മാരകങ്ങളായ രോഗങ്ങളിൽ നിന്ന് അള്ളാഹുവേ നീ ഞങ്ങൾക്ക് കാവൽ നൽകണേ തമ്പുരാനെ. മുഹമ്മദ് അൽ മുൻകദിർ തങ്ങൾ എന്തിനാണ് കരയുന്നതെന്ന് ഇനിയുള്ള തന്റെ കൂട്ടുകാരന്റെ പരിശ്രമത്തിലൂടെ വീട്ടുകാർക്ക് കേൾക്കാൻ കഴിയുന്നു. എന്തിനാണ് ഈ കരച്ചിൽ? അവര് നേരെ ചെന്നു. മഹാനായ മുഹമ്മദ് അൽ മുൻകദിർ എന്നവരുടെ കൂട്ടുകാരനുണ്ട് സലമത്തുബ്നു ദീനാർ, അബൂ ഹാസിം എന്നറിയപ്പെടുന്ന മഹാനായ സലമത്തുബ്നു ദീനാർ തങ്ങളെ ചെന്ന് കണ്ടു. താബിഈയാൻ. ചോദിച്ചു, സലമാ സലമാ, നിങ്ങളൊന്ന് ചോദിച്ചു നോക്കുമോ മുഹമ്മദ് അൽ മുൻകദിർ തങ്ങളോട് എന്തിനാണ് ഈ കരയുന്നത്? കണ്ണുനീരാണ് മുഅ്മിനെ നമ്മുടെ വിഷയം. കണ്ണുനീർ തുള്ളികളിൽ കണ്ണുനീർ കണങ്ങൾ കഥ പറയുന്നു എന്ന ആ എത്രയോ സ്വഹാബത്തിന്റെ താബിഈങ്ങളുടെ ചരിത്രങ്ങളിലൂടെ അവരുടെ ജീവിതത്തിന്റെ കഥനമാണിത്. കരയുന്നു, എന്തിനാണ് ഈ കരച്ചിലിന്റെ കഥ എന്താണ്? മഹാനായ മുഹമ്മദായ സലമത്ത് ഇബ്നു ദീനാർ തങ്ങളോട് ചോദിച്ചു, നിങ്ങളുടെ കൂട്ടുകാരൻ മുഹമ്മദ് ഇബ്നുൽ മുൻകദിർ എന്തിനാണ് കരയുന്നത്? നിങ്ങളൊന്ന് ചോദിച്ചു നോക്കുമോ? അങ്ങനെ അടുത്തിരുന്നു വന്ന് ചോദിച്ചു, മല്ലദീ അബ്കാക യാ അഖീ, എന്തിനാ മുഹമ്മദ് ഇബ്നു മുൻകദിറെ നിങ്ങൾ കരയുന്നത്? എന്തിനാ നിങ്ങൾ കരയുന്നത്? മറുപടി വരുന്നു, ഖറഅതു ഖൗലല്ലാഹി അല്ലാഹി തആല, അല്ലാഹു അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ടല്ലോ സൂറത്തു സുമറിൽ, വബദാ ലഹും മിനല്ലാഹി മാ ലം യകൂനൂ യഹ്തസിബൂൻ. അല്ലാഹുവേ, ഇത് പേടി വരുന്ന ആയത്താണ്. വബദാ ലഹും മിനല്ലാഹി മാ ലം യകൂനൂ യഹ്തസിബൂൻ. നാളെ രക്ഷപ്പെടുമെന്നൊക്കെ വിചാരിച്ചു ചെന്നിട്ട്, നാളെ സ്വർഗം കിട്ടുമെന്നൊക്കെ വിചാരിച്ചു ചെന്നിട്ട് അവരൊരിക്കലും വിചാരിക്കാത്തതാണ് അള്ളാഹു അവർക്ക് കൊടുക്കുന്നത് നരകമായിരിക്കും എന്ന് ചില വിഭാഗം ആളുകളെ കുറിച്ച് അള്ളാഹു പറഞ്ഞ ആയത്ത് മുഹമ്മദുൽ മുൻകദിർ തങ്ങൾ പറയുന്നു, സലമാ സലമത്തുബ്നു ദീനാറേ, ഞാനും നിങ്ങളും രക്ഷപ്പെടുമെന്നല്ലേ വിചാരിക്കുന്നത്, ഞാനും നിങ്ങളും സ്വർഗവാസികളാണെന്നല്ലേ പറയുന്നത്, അങ്ങനെയല്ലേ നമ്മുടെയൊക്കെ വിചാരം? നാളെ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് ചെല്ലുകയും മുഹമ്മദ് ബിൻ മുൻകദിറെ, സലമത്ത് ബിൻ ദീനാറെ, നിങ്ങൾ ഈ ചെയ്തതൊക്കെ എനിക്ക് വേണ്ടിയായിരുന്നോ, നിങ്ങളുടെ മനസ്സിൽ ഇഖ്ലാസ് ഉണ്ടായിരുന്നോ എന്ന് അള്ളാഹു നമ്മളോട് ചോദിക്കുകയും നമ്മളൊക്കെ സ്വർഗത്തിലേക്ക് പോകുമെന്ന് കരുതി ചെല്ലുമ്പോ വബദാലഹും മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്ന് അവർക്ക് കാണാൻ കഴിയുന്നത് മാലം യകൂനൂ യഹ്തസിബൂൻ, ഒരിക്കലും വിചാരിക്കാത്ത സംഗതികളാണ് എന്നല്ലാഹു പറയുന്നത് നമ്മളെ പറ്റിയാണോ എന്ന് ആലോചിച്ചുകൊണ്ട് കരയുകയാണെന്ന് മഹാനായ മുഹമ്മദ് മുൻകദിർ തങ്ങൾ പറഞ്ഞപ്പോ കൂട്ടുകാരൻ കൂട്ടുകാരൻ സലമത്ത് ബിൻ ദീനാർ അതിലേറെ പൊട്ടിക്കരയാൻ തുടങ്ങി. അത് കണ്ടപ്പോ മുഹമ്മദ് മുൻകദിർ വീണ്ടും കരയാൻ തുടങ്ങി. കൂട്ടുകാര് പറഞ്ഞു, സലമാ, ഞങ്ങളുടെ പിതാവിന്റെ കരച്ചിലൊന്നടക്കാൻ വേണ്ടി നിങ്ങളെ സമാധാനിപ്പിക്കാൻ വിളിച്ചതല്ലേ, നിങ്ങൾ അവരെ വീണ്ടും കരയിപ്പിക്കുകയാണോ ചെയ്തത് എന്ന് മഹാനായ സലമത്ത് ഇബ്നു ദീനാർ തങ്ങളും കൂടെ കരയാൻ തുടങ്ങി. അള്ളാഹുവിന്റെ കലാമിലെ സൂറത്തു സുമറിലെ നാൽപ്പത്തിയേഴാമത്തെ ഈ ആയത്ത് കേട്ടപ്പോ എന്റെ മുഅ്മിനെ, നമ്മുടെ കൽബുകളിൽ ഇതുകൊണ്ട് പ്രകമ്പനം പേടിയും തോന്നുന്നില്ലെങ്കിൽ നമ്മുടെ ഈമാനിന്റെ പ്രശ്നമുണ്ട്. നമുക്കതൊരു ഇളക്കം തട്ടുന്നില്ലെങ്കിൽ നമ്മുടെ വിശ്വാസത്തിൽ എവിടെയോ വിടവ് സംഭവിച്ചിട്ടുണ്ട്. അല്ലാഹുവേ, ഞങ്ങളുടെ ഈമാൻ, അല്ലാഹുമ്മ അത്മിം ലനാ നൂറനാ, അല്ലാഹുമ്മ അത്മിം ലനാ ഈമാനനാ, ഈമാൻ ഞങ്ങൾക്ക് പൂർത്തിയാക്കി തരണേ തമ്പുരാനേ, ആമീൻ യാ റബ്ബൽ ആലമീൻ. വിശുദ്ധ ഖുർആനിന്റെ ആയത്ത് കേട്ട് കരഞ്ഞുപോയ പ്രഗത്ഭനായ താബിഈയാണ് ഇബ്നു മസ്ഊദ് എന്നവരുടെ ശിഷ്യനായ മഹാനായ റബീഅ ഇബ്നു ഹുസൈം റളിയല്ലാഹു അൻഹു. വല്ലാതെ കരഞ്ഞിരുന്ന താബിഈയാണ്, വല്ലാത്ത കരച്ചിൽ. എന്തിനാണ് കരച്ചിലെന്ന് ചോദിച്ചപ്പോഴാണ്, രാത്രികാലം മുഴുവനും നിന്ന് കരഞ്ഞ കരച്ചിൽ എന്തിനായിരുന്നുവെന്ന് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ ഖുർആനിലെ ഒരായത്ത് ഞാൻ ഓതി നോക്കി. തലൗതു ഖൗലല്ലാഹ്, അള്ളാഹു പറയുന്നുവല്ലോ, അം ഹസിബല്ലദീന ജ്തറഹു സയ്യിആതി അൻ തജ്അൽ അൻ നജ്അലഹും അം ഹസിബല്ല അഊദു ബില്ലാഹി അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
أم حسب الذين اجترحوا السيئات أم حسب الذين اجترحوا السيئات أن نجعلهم كالذين آمنوا كالذين آمنوا وعملوا الصالحات سواء محياهم ومماتهم ساء ما كانوا يحكمون. അള്ളാഹു പറഞ്ഞെടുത്ത് പോകരുതെന്ന് പറഞ്ഞെടുത്ത് പോവുകയും അള്ളാഹു വായിലൂടെ തിന്നരുത് കുടിക്കരുത് എന്ന് പറഞ്ഞ സാധനങ്ങൾ കഴിക്കുകയും കുടിക്കുകയും ചെയ്തവരെ, അള്ളാഹു അരുതെന്ന് പറഞ്ഞ ബിസിനസ്സുകൾ ഹറാമുകളിലേക്ക് പോയ ആളുകളെ, അള്ളാഹു പാപങ്ങളിലേക്ക് പോകരുതെന്ന് പറഞ്ഞിടത്തേക്ക് പോയവരെ, അം ഹസിബല്ലദീന ഇജ്തറഹു സയ്യിആത്ത് അൻ നജഅലഹും കല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത് സവാഉം മഹ്യാഹും വമമാതുഹും സാഅ മാ കാനൂ യഹ്കുമൂൻ. സൂറത്തുൽ ജാസിയ. പാപം ചെയ്ത ആളുകളും സജ്ജനങ്ങളും ഒരുപോലെയാണെന്ന് അവര് വിചാരിക്കുന്നുണ്ടോ? മഹാനായ ഇബ്നു മസ്ഊദ് എന്നവരുടെ ഇബ്നു മസ്ഊദ് തങ്ങളുടെ പ്രിയപ്പെട്ട ശിഷ്യനാണിത്. മഹാനായ ഇബ്നു മസ്ഊദ് എന്നവര് ഈ ശിഷ്യനെ കാണുമ്പോൾ പറയുമായിരുന്നു, യാ റബീഅ റബീഅ ഇബ്നു ഖുസൈം, റബീഅ ലൗ റആക റസൂലുള്ളാഹ്, അല്ലാഹുവിന്റെ റസൂലെങ്ങാനും റബീഅ നിങ്ങളെ കാണുമായിരുന്നുവെങ്കിൽ ലഅഹബ്ബക, ഹബീബായ നബി തങ്ങൾ നിങ്ങളെ സ്നേഹിക്കുമായിരുന്നു എന്ന് മഹാനായ റബീഅ തങ്ങളോട് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു. ഇതിനെക്കുറിച്ചൊക്കെ പ്രഗത്ഭരായ പണ്ഡിതന്മാർ പറയുന്നത് ഹാദിഹി മൻഖബത്തുൻ അദീമ, ഇതുപോലെ ഒരു സ്ഥാനം മുത്തുനബി തങ്ങൾ കണ്ടാൽ നിങ്ങളെ ഇഷ്ടപ്പെടുമെന്ന് മഹാനായ ഇബ്നു മസ്ഊദ് എന്ന സ്വഹാബി തന്റെ ശിഷ്യനായ റബീഅ തങ്ങളോട് പറയുമായിരുന്നു. റബീഅ ഇബ്നു ഖുസൈം ആ മഹാൻ കരയാൻ കരഞ്ഞ് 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 ഒരു രാവ് മുഴുവനും കരഞ്ഞിരുന്നത് അല്ലാഹു പാപികളായ ആളുകളെ കുറിച്ച് പറയുന്നൊരു ഭാഗം ഓർത്തുകൊണ്ടാണ്. തിന്മ ചെയ്ത ആളുകൾ നന്മ ചെയ്തവരെ പോലെയാണോ? തിന്മ ചെയ്തവരുടെ ജീവിതവും മരണവും നന്മ ചെയ്തവരെ പോലെയാണോ? സാഅ മാ യഹ്കുമൂൻ. നിങ്ങൾ പറയുന്നത്, നിങ്ങൾ വിധി പറയുന്നത് എത്ര മോശമാണ്. പാപികളും നന്മ ചെയ്തവരും ഒരുപോലെയാണോ എന്ന് ഈ ഒരായത്തിനെ കുറിച്ചോർത്ത് കരയുകയായിരുന്നു മഹാനായ റബീഅ ഇബ്നു ഖുസൈം.
റളിയല്ലാഹു അൻഹു. അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങളുടെ പാപങ്ങൾ പുറത്തു തരണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളെയൊക്കെ ശുദ്ധിയാക്കി തരണേ തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങളുടെ കൽബുകൾക്ക് നിന്നെ ഭയപ്പെടാനുള്ള ഒരു ഭാഗ്യം നൽകണേ റബ്ബേ. സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിന്റെ മജ്ലിസ്. സൽമാൻ ഫാരിസി എന്നവർ രോഗശയ്യയിലാണ്, അസുഖമായി കിടക്കുകയാണ്. ആരാണ് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു എന്നറിയണം. സൽമാനുൽ ഖൈർ, സൽമാനുൽ ഖൈർ സ്വഹാബികളിൽ ഒരുപാട് ആയുസ്സുണ്ടായിരുന്ന സ്വഹാബിയാണിത്. സൽമാൻ റളിയല്ലാഹു അൻഹു, പേർഷ്യക്കാരനായ സൽമാൻ റളിയല്ലാഹു അൻഹു. അബിൽ ഇസ്ലാമു ലാ അബലി സിവാഹു, അബിൽ ഇസ്ലാമു ലാ അബലി സിവാഹു ഇദാ ഇഫ്തഖറൂ ബിഖൈസിൻ ഔ ഹിലാലി. എന്റെ പിതാവ് ഇസ്ലാമാണെന്ന് പറയുമായിരുന്ന സൽമാൻ തങ്ങൾ, പിതാവ് തീ ആരാധകനാണ്, മജൂസിയാണ്. ആ മജൂസിയായ പിതാവിലേക്ക് തന്റെ പിതൃത്വം ചേർത്ത് പറയാൻ ഇഷ്ടപ്പെടാതെ എന്റെ പിതാവ് ഇസ്ലാമാണെന്ന് പറയുമായിരുന്ന ഓരോരുത്തരും അവനവന്റെ വാപ്പമാർ വെച്ച് അഭിമാനം പറയുകയാണെങ്കിൽ ഞാൻ അഭിമാനം പറയുന്നു എന്റെ പിതാവ് ഇസ്ലാമാണ് എന്ന് പറഞ്ഞ സ്വഹാബി സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു. ആ സ്വഹാബിയെ കാണാൻ ചെല്ലുന്നത് ആരെന്നറിയോ? മഹാനായ മുസ്തജാബുദ്ദഅവയായ സ്വഹാബി, ദുആക്കുത്തരമുണ്ടായിരുന്ന സ്വഹാബി സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു. മൻ ലഹു ഖാലുൻ കഖാലി, എനിക്ക് അമ്മാവനുണ്ട് സഅദ്, എന്റെ അമ്മാവനെ പോലെ ആർക്കാണ് ഒരു അമ്മാവനുള്ളത് ഒന്ന് കാണിച്ചു തരുമോ? ഫഅരിനീ ഖാലഹു, എന്റെ അമ്മാവന് തുല്യനായ ഒരമ്മാവനുള്ളവന് കൊണ്ടുവാ എന്ന് ഹബീബായ നബിതങ്ങൾ അഭിമാനം പറഞ്ഞിരുന്ന സ്വഹാബിയാണ് സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു. സഅദ് എന്നവർ രോഗിയായി കിടക്കുന്ന സൽമാനുൽ ഫാരിസി തങ്ങളെ കാണാൻ വന്നപ്പോ ബദഅ സൽമാനു യബ്കി, ഒരുപാട് ആളുകൾ സന്ദർശകർ വന്നിരിക്കാം. ഗുരുതരമായ അസുഖത്തിലാണ് സൽമാൻ റളിയല്ലാഹു അൻഹു. സൽമാൻ എന്നവർ കരയാൻ തുടങ്ങി. സഅദ് തങ്ങൾ ചോദിച്ചു, സൽമാനെ, നിങ്ങൾ എന്തിനാണ് കരയുന്നത്? ഈ കണ്ണുനീർക്കർ പറയുന്ന കഥ എന്താണ്? എന്താണ് സൽമാനെ നിങ്ങൾക്ക് പറയാനുള്ളത്? അലൈസ ഖദ് സ്വഹിബ്ത റസൂലല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിന്റെ റസൂലിന്റെ സ്വഹാബിയല്ലയോ? നിങ്ങൾ ഹബീബിന്റെ കൂടെ ഖന്ദഖിൽ ചെന്നവരല്ലേ? ഹബീബിനോട് കിടങ്ങ് കുഴിക്കാൻ പറഞ്ഞു കൊടുത്തവരല്ലേ? നിങ്ങളെ കുറിച്ചല്ല സൽമാനെ ഹബീബ് പറഞ്ഞത്? സൽമാനു മിന്നാ അഹ്ലൽ ബൈത്ത്. സൽമാൻ ഞങ്ങൾ പ്രവാചക കുടുംബത്തിൽ അഹ്ലുബൈത്തിൽപ്പെട്ട ആളാണ് എന്ന്. ആ സൽമാനെ നിങ്ങൾ കരയണോ എന്ന് ചോദിച്ചപ്പോ സൽമാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: വല്ലാഹി മാ അബ്കീ ലിവാഹിദിൻ മിൻ ഇത്നൈൻ. ഞാൻ കരയാനുള്ള കാരണം ഇനി പറയുന്ന രണ്ട് വിഷയങ്ങളല്ല. ഞാൻ കരയാനുള്ള കാരണം മാ അബ്കീ ദൗമൻ അല ദുന്യാ, പൈസ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലല്ലോ, എന്റെ മക്കൾ വൃഥാവിലാകുമല്ലോ, മക്കൾക്ക് വരുമാനമുണ്ടാക്കിയില്ലല്ലോ, അതൊന്നുമല്ല സഅദേ ഞാൻ കരയാൻ കാരണം. വലാ അബ്കീ സുഹ്ദൻ ഫിൽ ആഖിറ, പരലോകത്തിന് വേണ്ടി എല്ലാം ത്യജിക്കാൻ കഴിഞ്ഞു എന്നാലോചിച്ചുകൊണ്ടുമല്ല ഞാൻ കരയുന്നത്. പിന്നെയോ വഇന്നമാ അഹിദ ഇലൈനാ റസൂലുള്ളാഹ്. സഅദേ, ഓർമ്മയുണ്ടോ നബിതങ്ങൾ നമ്മളോടൊരു കരാറ് ചെയ്തത്, നമ്മളോടൊരു വാക്കുവാൽ പാലിച്ചത്? നബിതങ്ങൾ നമ്മളോടൊരു വാക്ക് തന്നിരുന്നു. സൽമാൻ സൽമാൻ തങ്ങൾ പറയുന്നു, സഅദേ ഓർമ്മയുണ്ടോ ഹബീബായ നബി തങ്ങൾ നമ്മളോടൊരു കരാറ് പറഞ്ഞത്? എന്താ സൽമാനെ ആ കരാർ എനിക്ക് ഓർമ്മയില്ല, ഒന്ന് പറഞ്ഞു തരൂ. സൽമാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുന്നു, സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവാണിത്. അഹിദ ഇലയ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യകൂന സാദു അഹദിനാ ഫിദ്ദുന്യാ കസാദിർ റാകിബ്. ഈ ലോകത്ത് ജീവിക്കുമ്പോ ബസ്സിൽ യാത്ര പോകുന്ന ഒരാൾ, ഒരു യാത്രക്ക് പോകുന്ന ഒരാൾ, ട്രെയിനിലോ ഫ്ലൈറ്റിലോ യാത്ര പോകുന്ന ഒരാൾ, ഒരു യാത്രക്കാരൻ തന്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ പോകുമ്പോ അതിനുവേണ്ടി കയ്യിൽ കരുതുന്ന ഒരു ലഗേജ് പോലെ, ഒരു ഹാൻഡ് ബാഗ് പോലെയല്ലാതെ ഈ ലോകത്തിന്റെ ആഡംബരങ്ങൾ നമുക്ക് പാടില്ല എന്ന് നബിതങ്ങൾ നമ്മളോട് പറഞ്ഞിരുന്നില്ലേ? അത് ഞാൻ മറികടന്നു പോയോ എന്ന് പേടിക്കുകയാണ്. സഅദ് റളിയല്ലാഹു അൻഹു പറയുന്നു, അത് കേട്ടപ്പോ സഅദ് റളിയല്ലാഹു അൻഹും കൂടെയുള്ള ആളുകളും ഒരുമിച്ച് കരയാൻ തുടങ്ങി, ഒരുമിച്ച് കരയാൻ തുടങ്ങി. സൽമാൻ ഫാരിസി തങ്ങൾ ബാക്കി വെച്ചുപോയ സമ്പത്തിന്റെ മൂല്യം എത്രയാണെന്നറിയുമോ? അർബഊന ദിർഹമൻ, നാൽപ്പത് ദിർഹമായിരുന്നുവത്രേ. ആ സൽമാൻ തങ്ങളുടെ അനന്തര സ്വത്തിന് ഇരുപത് ദീനാറും, ഇരുപത് ദിർഹം, ദീനാറല്ല ഇരുപത് വെള്ളി നാണയം. മഹാനായ സൽമാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടിലുണ്ടായിരുന്ന സാധനങ്ങൾ ഇരുപത് ദിർഹമും, അങ്ങനെ നാൽപ്പത് ദിർഹമിന്റെ സാധനമേ വീട്ടിലുള്ളൂ. എന്നിട്ടാണ് സൽമാൻ എന്നവർ പറയുന്നു, കരയുന്നത്, അള്ളാന്റെ റസൂല് നമ്മളോട് ഇത്രയൊന്നും പാടില്ലെന്ന് നമ്മളോട് പറഞ്ഞിരുന്നല്ലോ, നമ്മൾ ആ വാക്ക് മറികടന്നോ എന്ന് പേടിക്കുകയാണ് സഅദേ എന്ന് പറഞ്ഞ് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു. നമ്മൾ കരയുന്നുണ്ട് സമ്പത്തില്ലാത്തതിന്റെ പേരിൽ, നമ്മൾ കരയുന്നുണ്ട് പൈസ ഇല്ലാത്തതിന്റെ പേരിൽ. പൈസ ഉള്ളത് കൂടിപ്പോയോ എന്ന് പേടിക്കുന്ന ആരെന്നറിയുമോ? അനന്തര സ്വത്ത് മുഴുവൻ നാൽപ്പത് അല്ലാതെ മറ്റൊന്നും വിലമതിക്കാനില്ലാത്ത സമ്പാദ്യമെന്ന ലളിതമായ ജീവിതം നയിച്ച സൽമാൻ തങ്ങൾ അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞ ആ ഹദീസിനെ നമ്മൾ മറികടന്നോ എന്ന് പേടിച്ച് കരയുകയാണ് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹു. മഹാനായ സൽമാൻ എന്നവർ പറയുന്ന മഹത്തായ ചില വചനങ്ങളുണ്ട്. മൂന്ന് കാര്യങ്ങൾ ഓർത്തപ്പോഴാണ് ഞാൻ ചിരിച്ചത്, മൂന്ന് കാര്യങ്ങൾ ഓർക്കുമ്പോഴാണ് എനിക്ക് കരച്ചിൽ വരുന്നതെന്ന് സൽമാൻ തങ്ങൾ പറയുമായിരുന്നു. മൂന്ന് വിഷയങ്ങൾ ഓർക്ക്, ഇത് വളരെ ഹിക്മത്താണ്. സ്വഹാബിമാർ തത്വജ്ഞാനികളാണ്. സ്വഹാബിമാർ ഹബീബായ നബി തങ്ങളുടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ മുഖത്ത് നിന്ന് നുബുവത്തിന്റെ വെളിച്ചത്തിൽ പഠിച്ചവരാണ്. അതുകൊണ്ട് അവര് പറയുന്ന വാക്കുകൾ ഹിക്മത്തുകളാണ്. വമൻ യുഅ്തൽ ഹിക്മ ഫഖദ് ഊതിയ ഖൈറൻ കസീറാ. അല്ലാഹു തത്വജ്ഞാനം നൽകുന്ന ആളുകൾ ഒരുപാട് നന്മ ലഭിച്ച ആളുകളാണ്. സൽമാൻ തങ്ങൾ പറയുമായിരുന്നു, അളുഹകനി സലാസ് വഅബ്കാനി സലാസ്. മൂന്ന് കാര്യങ്ങൾ ഓർക്കുമ്പോഴാണ് ഞാൻ ചിരിച്ചത്, മൂന്ന് കാര്യങ്ങൾ ഓർക്കുമ്പോഴാണ് ഞാൻ കരഞ്ഞത്. എന്നെ ചിരിപ്പിച്ചത് ഞാനൊന്ന് പറഞ്ഞോട്ടെ. സത്യവിശ്വാസികളെ, നമ്മുടെ ജീവിതങ്ങളിലൊക്കെ നാമുമായി ബന്ധപ്പെട്ടത്, നമ്മുടെ ജീവിതവുമായി അടുത്തിട നമ്മുടെ ജീവിതവുമായി അഭേദ്യമായ ബന്ധമുള്ള ആറ് വിഷയങ്ങളാണ് പറയാൻ പോകുന്നത്. മൂന്ന് കാര്യങ്ങൾ ഓർത്തപ്പോൾ ഞാൻ ചിരിച്ചു, മൂന്ന് കാര്യങ്ങൾ ഓർക്കുമ്പോൾ ഞാൻ കരയുന്നുവെന്ന് സൽമാനുൽ ഫാരിസി ഇബ്നുൽ ഇസ്ലാം റളിയല്ലാഹു തആല അൻ. ഞാൻ ചിരിച്ചു മൂന്ന് കാര്യങ്ങൾ ഓർത്തപ്പോ. ഗാഫിലുൻ വല്ലാഹു ലാ യഗ്ഫലു അൻ. ആളുകൾ അശ്രദ്ധരായി ഇങ്ങനെ നടക്കുകയാണ്, പരലോകത്തെക്കുറിച്ചൊരു ചിന്തയില്ലാതെ. മരണവും മരണാനന്തരമൊക്കെ വിഷയങ്ങളൊക്കെ ചർച്ച നടക്കുന്നുണ്ട്. നമ്മൾ ആരെങ്കിലും ശരിക്കും നമ്മളുടെ ശരീരം താഴെ വെച്ച് കെട്ടി ശരീരം മുഴുവനും വെള്ള വസ്ത്രം കൊണ്ട് നമ്മളെ പൊതിഞ്ഞു കൊണ്ടുപോകുന്ന മരണം നമ്മൾ ശരിക്കൊന്ന് മനസ്സ് വെച്ച് ആലോചിച്ചിട്ടുണ്ടോ? ഗാഫിലുൻ വല്ലാഹു ലാ യഗ്ഫലു അൻ. എന്നെ ചിരിപ്പിച്ചത് അശ്രദ്ധനായി നടക്കുന്ന ഒരു മനുഷ്യനാണ്. അള്ളാഹു അവനിൽ നിന്ന് അശ്രദ്ധയിലല്ല, അള്ളാഹു അവനെ ശ്രദ്ധിച്ചു നോക്കുന്നുണ്ട്, പക്ഷേ അവൻ അശ്രദ്ധയിലാണ്. അത്തരം ആളുകൾ എന്നെ ചിരിപ്പിച്ചു എന്ന് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു. വമുഅമ്മിലുദ് ദുനിയാ വൽ മൗതു യത്ലുബുഹു. പൈസയുണ്ടാക്കാൻ വേണ്ടി ഓടി നടക്കുന്ന ആളുകൾ എന്നെ ചിരിപ്പിച്ചിട്ടുണ്ട്. വൽ മൗതു ആ മനുഷ്യന്റെ പിന്നാലെ മരണമുണ്ട്. ഇങ്ങോട്ട് വാ, തിരിച്ചു പോ, മണ്ണിനുള്ളിലേക്ക് വാ എന്ന് മനുഷ്യനെ വിളിക്കുന്ന മരണം മരണം പിന്നിലുണ്ട്. എന്നിട്ടും ഈ ലോകത്ത് അള്ളാഹു നൽകുന്ന സമ്പാദ്യം കൊണ്ട് പടച്ച ദീ അള്ളാഹുവിന്റെ ദീനിനെ സഹായിക്കാനോ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാനോ അല്ല, സമ്പത്ത് വാരിക്കൂട്ടാനുള്ള ലക്ഷ്യം വെച്ചിട്ട് ബിസിനസ്സും കച്ചവടവും ജോലിയുമായി പൈസയുണ്ടാക്കണമെന്ന ആർത്തിയിൽ നടക്കുന്ന മനുഷ്യൻ, വൽ മൗതു യത്ലുബുഹു, മരണം അവന്റെ പിന്നാലെയുണ്ട് എന്നറിയാതെ സമ്പത്തിന്റെ പിന്നാലെ ഓടുന്നവൻ എന്നെ ചിരിപ്പിച്ചു എന്ന് മഹാനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു. മൂന്നാമത്തേത് വലാഹികുൻ മിൽഉ ഫീഹി വലാ യഅലമു അസാഖിതുൻ അലൈഹി റബ്ബുൽ ആലമീൻ. വായ നിറയെ ചിരിക്കുന്ന ആണും പെണ്ണും, വായ നിറയെ ചിരിക്കുകയാണ്, പൊട്ടിച്ചിരിക്കുകയാണ്. അള്ളാഹു അവനോട് ദേഷ്യത്തിലാണോ ആ പെണ്ണിനോട് ദേഷ്യത്തിലാണോ എന്നറിയാതെ, അള്ളാഹുവിന്റെ കോപമുണ്ടോ എന്ന തോന്നൽ പോലുമില്ലാതെ വായ നിറച്ച് പൊട്ടിച്ചിരിക്കുന്നവൻ എന്നെ ചിരിപ്പിച്ചു ചിന്തിപ്പിച്ചു എന്ന് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു. ഇനി പറയുന്നു വതലാസുൻ അബ്കാനി, മൂന്ന് കാര്യങ്ങളാണ് എന്നെ കരയിപ്പിച്ചത്. അത് നമ്മളെ കരയിപ്പിക്കണം. ഫിറാഖുൽ അഹിബ്ബാ മുഹമ്മദിൻ വസഹ്ബി, അല്ലാഹുവിന്റെ റസൂലിന്റെ സ്വഹാബിമാർ. ഫിറാഖുൽ അഹിബ്ബ, അല്ലാഹുവിന്റെ റസൂല് മരിച്ചുപോയല്ലോ, ഹബീബിന്റെ സ്വഹാബിമാർ മരിച്ചുപോയല്ലോ. അതോർക്കുമ്പോൾ എന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരടങ്ങുന്നില്ല എന്ന് സൽമാൻ റളിയല്ലാഹു അൻഹു. വഹൗലുൽ മത്ലഇ ഇൻദ മുആയനതി മലക്കിൽ മൗത്ത്, മരണം വരുന്ന നേരത്ത് റൂഹിനെ പിടിക്കാൻ വരുന്ന മാലാഖയെ കണ്ണുകൊണ്ട് കാണുന്ന നേരത്ത്, കണ്ണുകൊണ്ട് മാലാഖയെ റൂഹിനെ പിടിക്കാൻ വരുന്ന മലക്കിനെ കണ്ണുകൊണ്ട് കാണുന്ന നേരത്തെ ആ ഭയപ്പാടോർക്കുമ്പോൾ എനിക്ക് കരച്ചിൽ വരുന്നു. വൽ വുഖൂഫു ബൈന യദയില്ലാഹ്, നാളെ അല്ലാഹുവിന്റെ മുമ്പിലേക്ക് വന്ന് നിൽക്കണമല്ലോ. യൗമ യഖൂമുന്നാസു ലിറബ്ബിൽ ആലമീൻ, അല്ലാഹുവിന്റെ മുമ്പിലേക്ക് കയ്യും കെട്ടി നിൽക്കുന്ന നേരത്ത് ഔ ഉമറു ബി അയുമറു ബി ഇലൽ ജന്നതി അം ഇലൻ നാർ, അല്ലാഹു എന്നെ നരകത്തിലേക്കാണോ സ്വർഗത്തിലേക്കാണോ പറഞ്ഞേക്കുന്നത് എന്നറിയാതെ അള്ളാഹുവിന്റെ മുമ്പിൽ പോയി നിൽക്കുന്ന ആ നൃത്തം ഓർക്കുമ്പോൾ, ആ വല്ലാത്ത രംഗമോർക്കുമ്പോൾ ഞാൻ കരയുകയാണ് എന്ന് മൂന്ന് രംഗങ്ങൾ എന്നെ കരയിപ്പിച്ചുവെന്ന് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹു. അല്ലാഹു തആല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ രംഗങ്ങളെ ഓർത്ത് നമ്മൾക്ക് കരയാനുള്ള അവസരം നൽകട്ടെ. പടച്ചവനെ കുറിച്ച് ഓർത്ത് കരയുന്നവർ അല്ലാഹു അർശിന്റെ തണല് കൊടുക്കുന്ന ഏഴ് വിഭാഗങ്ങളിൽ ഒരാൾ, ഏഴ് വിഭാഗങ്ങളിൽ ഒരാൾ സബ്അത്തുൻ യുളില്ലുഹുമുല്ലാഹു ഫീ ളില്ലിഹി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു. കാരുണ്യവാന്റെ തണലല്ലാതെ മറ്റൊരു തണലുമില്ലാത്ത നേരത്ത് ഏഴ് വിഭാഗം ആളുകൾക്ക് അർശിന്റെ തണൽ വിരിക്കുമെന്ന് റഹ്മാനായ റബ്ബ് പറയുന്നതിൽ ഒരു വിഭാഗം ومن ذاكر الرب المهيمن خاليا فوفاضت به عيناه خوف نكالي. ഒറ്റക്കിരുന്നിട്ട് കരയുന്ന ആളുകളാണത്രേ അള്ളാഹുവിനെ പേടിച്ചിട്ട്, അള്ളാഹുവിനെ ഭയപ്പെട്ട് ഒറ്റക്കിരിക്കുമ്പോൾ കരച്ചിൽ വരുന്ന ആളുകൾ, ഒറ്റക്കിരിക്കുമ്പോൾ കരച്ചിൽ വരുന്ന ആളുകൾക്ക് നാളെ അർശിന്റെ തണലുണ്ടെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ അബൂ അയ്യൂബ് സഖ്തിയാനി റഹ്മത്തുള്ളാഹി അലൈഹി ഹദീസ് റിപ്പോർട്ട് ചെയ്ത പ്രഗത്ഭനായ മഹാൻ അബു അയ്യൂബ് സഖ്തിയാനി തങ്ങൾ ഹജ്ജ് ചെയ്തിട്ടുണ്ട്. രണ്ട് ഹജ്ജ്. അവസാന ഹജ്ജ് നടക്കുമ്പോ പരിശുദ്ധമായ സംസം കിണറിന്റെ അരികത്ത് വന്ന് മഹാനായ അബു അയ്യൂബ് സഖ്തിയാനി തങ്ങളിരുന്നു. എന്നിട്ട് അവിടെ ഇരുന്ന് ഒരുപാട് ഒരുപാട് കരയാൻ തുടങ്ങി. എന്തിനാണ് കരയുന്നതെന്ന് തന്റെ കൂട്ടുകാരനായ ഇമാം മാലിക് ഇബ്നു അനസ് റളിയല്ലാഹു അൻഹു, മദീനയുടെ ആലിം, ഇമാമു ദാരിൽ ഹിജ്റ, മുവത്തയുടെ മുസന്നിഫായ മാലികി മദ്ഹബിന്റെ ഇമാം മാലിക് ഇബ്നു അനസ് റളിയല്ലാഹു അൻഹു വന്നിട്ട് അബു അയ്യൂബ് സഖ്തിയാനി നിങ്ങൾ കരയല്ലേ എന്ന് സമാധാനിപ്പിക്കുമ്പോ അവര് പറയും, ദക്കർത്തുൻ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ സംസം കാണുമ്പോ, പരിശുദ്ധമായ കഅബാലയം കാണുമ്പോ, ഹജറുൽ അസ്വദ് കാണുമ്പോ, ഇതിലൂടെ നടന്നുപോയ ഈ വെള്ളം കോരി കുടിച്ച ആ കറുത്ത കല്ലിൽ മുത്തിക്കള മുത്തിയ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എനിക്ക് ഓർമ്മ വരികയാണ്. കഅബം കാണുമ്പോൾ, മതാഫ് കാണുമ്പോ, മുത്തുനബി തങ്ങൾ നടന്നുപോയ വഴിയല്ലേ ഇത്, ഹബീബായ നബി തങ്ങൾ തവാഫ് ചെയ്ത ഇടമല്ലേ ഇത്, ഹബീബ് കുടിച്ച സംസമല്ലേ ഇതെന്ന് എനിക്ക് സംസം കാണുമ്പോൾ ഹബീബിനെ ഓർമ്മ വരുന്നു. അങ്ങനെ കരയുകയാണെന്ന് മഹാനായ അയ്യൂബ് സഖ്തിയാനി റഹ്മത്തുള്ളാഹി അലൈഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പരിശുദ്ധങ്ങളായ ഹറം കാണാനുള്ള ഭാഗ്യം അല്ലാഹു നമുക്ക് ഒരുപാട് നൽകട്ടെ. ഹബീബായ നബിയുടെ റൗളയിൽ ചെല്ലണം. ഇബ്നു മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അരികത്തൂടെ കടന്നു പോകുമ്പോ ഹബീബിന്റെ റൗള കാണുമ്പോഴേക്കും പൊട്ടിക്കരയും. ഹബീബിന്റെ റൗള കാണുമ്പോൾ കരയാതിരിക്കാൻ മുഅ്മിനിന് കഴിയില്ലല്ലോ. ആരാണ് അവിടെ കിടക്കുന്നത്? ലോകത്തിന്റെ ലോകത്തിന്റെ ഗുരുവല്ലേ, അള്ളാഹുവിന്റെ സൂര്യ ജ്യോതിസ് പോലെ തിളങ്ങുന്ന നുബുവത്തിന്റെ വെളിച്ചമല്ലേ ഹബീബുനാ റസൂലുള്ളാഹ്. ഈ ഉമ്മത്തിനെ നോക്കിയിരിക്കുകയല്ലേ, ഉമ്മത്തിന് വേണ്ടി പാപമോചനം ചോദിക്കുന്ന നബിയല്ലേ അത് അലൈഹി വസല്ലം ഹബീബിന്റെ ഹുജ്റ കാണുമ്പോൾ ഇബ്നു ഉമർ തങ്ങൾക്ക് കരയാതെ കാണാ കരയാതിരിക്കാൻ കഴിയുമായിരുന്നില്ലെന്ന് ഹദീസ് പണ്ഡിതന്മാർ. മുഅ്മിനെ, നമ്മളും അവിടെ കരയണം. ഹബീബിന്റെ പള്ളിയിൽ നിന്നാ നമ്മൾ മൊബൈൽ എടുത്തിട്ട് സെൽഫി എടുക്കുന്നത്. ഹബീബിന്റെ പള്ളിയിൽ നിന്നാ റൗള റൗളയിൽ നിന്നിട്ട് ആളുകൾ മൊബൈൽ ഉപയോഗിക്കുന്നത്. ഹബീബ് അത് ഇഷ്ടപ്പെടുമോ? ഹബീബ് ജീവിച്ചിരിക്കുകയാ.